പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നന്ദു പിങ്കിയുമായിട്ട് എന്തോ കാര്യത്തിന് പിണങ്ങി പിങ്കി പോവരുത് എന്ന് പറഞ്ഞിട്ട് കൈ തട്ടിക്കളഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോകുമ്പം ആ ദേഷ്യവും ധൃതിയും ഒക്കെ കാരണമാണ് നന്ദുമോനെ അങ്ങ് വീഴുവാണ്, അവന് കാലിടിച്ച്. ഏതായാലും അങ്ങനെ വീണ് കഴിയുമ്പോൾ മോനെ നോക്കാൻ വേണ്ടിയാണ് ഇന്ദിവരത്തിലേക്ക് നന്ദ വരുന്നത്. ഈ സമയത്താണ് നമ്മുടെ മദർ ഇന്ദിവരത്തിലേക്ക് ഗൗതത്തെ, കമ്മീഷണറാണല്ലോ, ഗൗതത്തെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കാനായിട്ട് വരുന്നത്. അന്നേരം ഇവരുമായിട്ട് സംസാരിക്കുന്നുണ്ട് നന്ദ. നന്ദ സംസാരിക്കുമ്പം നന്ദുമോനെ അവർക്ക് കിട്ടിയ ആ സാഹചര്യവും കാര്യങ്ങളും ഒക്കെ മദർ നന്ദയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദയ്ക്ക് പെട്ടെന്ന് സംശയം തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദ ഓടി വന്ന് മോനെ ഒന്നുകൂടി നോക്കുന്നുണ്ട്. ഇനി വല്ല മറുകോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയത്തില്ല. മോൻ്റെ അടുത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. അന്ന് അതുപോലെ തന്നെ മോൻ്റെ കുഞ്ഞിലെ ഒരു ഫോട്ടോയും കൊടുക്കുന്നുണ്ട് കേട്ടോ സിസ്റ്ററൊക്കെ. അന്നേരം അത് പിങ്കിയുടെ കയ്യിലുണ്ട്. പിങ്കി ആ ഫോട്ടോയും നോക്കി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും നന്ദ വന്ന് മോൻ്റെ അടുത്ത് വന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് അങ്ങനെ വെപ്രാളപ്പെട്ട് ഇറങ്ങി പോകുന്നല്ലോ, അങ്ങ് ഓടി ഇറങ്ങി പോവുക. അന്നേരം ചുറ്റും ഗൗതമും ലക്ഷ്മിയും ഒക്കെ നിൽപ്പുണ്ട്. അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും പുറത്തേക്ക് വരുന്ന നന്ദ മദറിനോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നു. നന്ദയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സംശയങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് കഴിയുമ്പോൾ നന്ദയ്ക്ക് മനസ്സിലാവുന്നു, അന്ന് നന്ദ രക്ഷപ്പെട്ട കൂട്ടത്തിൽ തന്നെ നന്ദയുടെ മകനും രക്ഷപ്പെട്ടിരുന്നു. ആ കുഞ്ഞാണ് നന്ദു എന്ന്. അന്നേരം ഇതങ്ങ് പെട്ടെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ എക്സൈറ്റ്മെൻറ്റും ഒരു വെപ്രാളവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടി നന്ദയ്ക്ക് പെട്ടെന്ന് ശരീരം തളരുന്ന പോലെയും തല കറങ്ങുന്ന പോലെയും ഒക്കെ തോന്നുന്നുണ്ട്. അന്നേരം മഹേശ്വരൻ ഓടി വന്ന് നന്ദനെ താങ്ങി പിടിക്കും. അന്നേരം മദർ ചോദിക്കും, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം മഹേശ്വരൻ പറയുവാണ്, അന്ന് ആ ബസ്സിൽ നിന്നും രക്ഷപ്പെട്ട ആ കുട്ടിയുടെ അമ്മയാണ്, അത്ഭുതകരമായി രക്ഷപ്പെട്ട കുട്ടിയുടെ അമ്മയാണ് നന്ദയെന്ന്. അന്നേരം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ലക്ഷ്മിക്കും ഗൗതത്തിനും ഒക്കെ ഒത്തിരി സന്തോഷമാവുന്നു. ഗൗതം ഭയങ്കര സന്തോഷത്തോടെ പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ പിങ്കിയുടെ മുഖം മാത്രം പെട്ടെന്ന് അങ്ങ് മങ്ങിപ്പോകും കേട്ടോ. കാരണം ഇത്രയും നാളും എൻ്റെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മാത്രം മകൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നന്ദുവിന് പുതിയൊരു അവകാശി കൂടി വരുവാണ്, അവൻ്റെ സ്വന്തം അമ്മ. ആ ഒരു സങ്കടം പിങ്കിക്കുണ്ട്. പിങ്കിയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മങ്ങിപ്പോകുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട്.